ഹായ് ഗൈസ്, ഞാനിന്നേ dry fruits എല്ലാം കൂടെ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് orange juice ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. എല്ലാ തരവും ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഈ ഓറഞ്ച് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഒരു അഞ്ച് നാല് ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് കംപ്ലീറ്റായിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ ജ്യൂസറിനകത്ത് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നന്നായിട്ട് ജ്യൂസെല്ലാം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് ക്രിസ്മസ് പാപ്പ, അതുപോലെ സ്റ്റാർ, വീടുകളെല്ലാം ഡെക്കറേറ്റ് ചെയ്യുക, പിന്നെ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യുക. ക്രിസ്മസ് കേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു plum കേക്കാണ് കേട്ടോ. plum കേക്കാണ് ക്രിസ്മസിന് സാധാരണ ആൾക്കാരെല്ലാം കട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിന്നിവിടെ ഒരു plum cake ഉണ്ടാക്കാനായിട്ട് dry fruits എല്ലാം കൂടെ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ദേ എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് നമുക്കൊന്ന് എടുക്കാം. ജ്യൂസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം പിന്നെ ഈ ജ്യൂസ് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ തൊലി കളയണ്ട കേട്ടോ. അത് നമുക്ക് ഒന്ന് വരട്ടിയെടുക്കാം. നമുക്ക് plum cake ഉണ്ടാക്കാനായിട്ട് തന്നെ അതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ തൊലി നമ്മളിങ്ങനെ വരട്ടി വെക്കുന്നത് നല്ലതാട്ടോ. ഒത്തിരി കാലം വേണമെങ്കിലും നമ്മുടെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതേപോലെ ജ്യൂസെല്ലാം കംപ്ലീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുവാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കുരുവെല്ലാം അരഞ്ഞു പോകും. അന്നേരം നമുക്ക് നമ്മൾ പിന്നെ ഓറഞ്ച് ജ്യൂസിന് ഭയങ്കര കയ്പ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ തൊലി കളയണ്ട കേട്ടോ. തൊലി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അതൊന്ന് തൊലിയൊന്ന് വരട്ടിയെടുക്കാനായിട്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലെല്ലാം ഞാൻ വരട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസെല്ലാം ഞാൻ ഇതേപോലെ എല്ലാം എടുക്കുവാണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ക്രിസ്മസൊക്കെ അടുത്ത് വരികയാണ്. പക്ഷേങ്കിൽ ക്രിസ്മസ് ഞാൻ ഞാനിച്ചിരി തിരക്കായതുകൊണ്ട് എനിക്ക് plum cake അന്നത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുമോയെന്നറിയില്ല. എന്നാലും ഞാൻ ഇതിൻ്റെ പിന്നെ dry fruits എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ dry fruits എന്ന് വെച്ചാൽ ചെറിയുണ്ട്, ഈന്തപ്പഴം, ഉണക്കമുന്തിരി, ബ്ലാക്കും പിന്നെ റൈസിൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ടൂട്ടി ഫ്രൂട്ടി മൂന്ന് തരമുണ്ട്. അപ്പം അതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. അപ്പം നമുക്കിത് ഈ ഡ്രൈ ഫ്രൂട്ട്സിനകത്തോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എല്ലാം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മൂന്ന് തരം മൂന്ന് കളറ് ടൂട്ടി ഫ്രൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ ഇത് കണ്ടോ, എല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനിയും പിന്നെ ഈ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്നത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. എത്ര കാലം വേണേലും നമുക്കിങ്ങനെ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എപ്പോഴാണ് നമുക്ക് ഒരു plum cake ഉണ്ടാക്കി കഴിക്കണം തോന്നുവാണെങ്കിൽ അന്നേരം നമുക്ക് ഇത് ആ സോക്ക് ചെയ്യേണ്ടിയൊന്നും ആവശ്യമില്ല, ഇതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് കേക്ക് ഉണ്ടാക്കുമ്പോഴാണ് ഇതിനകത്ത് ഞാൻ നട്ട്സൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇപ്പം നട്ട്സൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ അതാ ഇത്രയാണ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ആവശ്യത്തിന് എപ്പോൾ വേണേലും നമുക്കെടുത്ത് കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലേക്കാണ് ഇത് ഒഴിച്ച് വെക്കുന്നത് കണ്ടോ. നല്ല നന്നായിട്ട് സോക്കായിട്ട് വരും കേട്ടോ. ഇതിനു മുമ്പേ ഞാൻ ചെയ്യുന്നതൊക്കെ ഞാൻ ഇതേപോലൊന്നും സോക്ക് ചെയ്തൊന്നും വെച്ചിട്ടില്ല. ഞാൻ അന്നേരം തന്നെ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഇതേപോലൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ഉറപ്പായിട്ടും കണ്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Thank you.